ഏത് പടത്തിനാ?
Rajakanyaka കാണാൻ വന്നതാണ്.
ട്രെയിലർ കണ്ടപ്പോൾ തന്നെ എനിക്കത് കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ ഏറ്റുമാനൂർ യു ജി എം വന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ പോയി കണ്ടു. ഞാൻ വിചാരിച്ചു സാധാരണ ഒരു ഭക്തി സിനിമ പോലെയാണെന്ന് വിചാരിച്ചായിരുന്നെങ്കിലും ആ ഭക്തി അല്ല, ആ ഭക്തിയോട് കൂടി തന്നെ നമ്മുടെ മനസ്സിനെ വളരെ സ്വാധീനിക്കുന്ന പല ആനുകാലിക കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തി ഉള്ള വിശ്വാസത്തിൻ്റെ ശക്തി നമുക്ക് ബോധ്യപ്പെടുന്നത് നല്ല ഒരു സിനിമയാണ്. അപ്പോൾ ശരിക്കും നമുക്ക് ഒരു ഉൾക്കാഴ്ച കിട്ടുന്ന ഒരു സിനിമയാണ്. എന്തുകൊണ്ടും അത് വളരെ ഒരു സന്തോഷവും മനസ്സിനൊരു സമാധാനവും തന്ന ഒരു സിനിമ തന്നെയാണ്.
നല്ല വിശുദ്ധിയോടെ സ്നേഹത്തോടെയും വിളിച്ച അമ്മ മാതാവ് മോടെ ചാരെ വരും.